എല്ലാവർക്കും നമസ്കാരം. നല്ലില സെൻ്റ് ഗബ്രിയേൽ സൂബോറോ ഓർത്തഡോക്സ് വലിയപള്ളി യുവജന പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ സമാപന ദിവസങ്ങൾ കടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ആദ്യമേ എല്ലാവരുമായിട്ടും പരിചയപ്പെടുത്താം. ഇത് സെൻ്റ് ഗബ്രിയേൽ സൂബോറോ ഓർത്തഡോക്സ് വലിയപള്ളിയുടെ വികാരിയും യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റുമായിരിക്കുന്ന ഫാദർ ക്രിസ്റ്റി ജോസ്, തൊട്ടപ്പുറത്തിരിക്കുന്നത് യുവജന പ്രസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡന്റായിരിക്കുന്ന ശ്രീ ജോസി ജോൺ, ജൂബിലി കൺവീനറായിരിക്കുന്ന ജിനു ജോസ്, ജൂബിലിയുടെ പബ്ലിസിറ്റി കൺവീനറായിരിക്കുന്ന അഖിൽ സജി, ഫിനാൻസിൻ്റെ കൺവീനറായിരിക്കുന്ന ഡാനി ബി തോമസ്, കമ്മിറ്റി അംഗമായിരിക്കുന്ന അനൂപ്, ഞാൻ ഇടവകയുടെ സെക്രട്ടറി ടിന്റു തോമസ്. നിങ്ങളുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ 75 വർഷം പൂർത്തീകരിക്കുന്ന നാളുകളാണ് ഈ ഒരു വർഷക്കാലമായിട്ട് അതിൻ്റെ ആഘോഷം ഒരു വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളും വിശദമായ വിവരങ്ങളും പറയുന്നതിലേക്ക് വികാരി പ്രസിഡന്റുമായിരിക്കുന്ന യുവജന പ്രസ്ഥാനത്തെ പ്രസിഡന്റുമായിരിക്കുന്ന അച്ഛനെ ക്ഷണിക്കുന്നു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പുണ്യപുരാതന ദേവാലയമാണ് നല്ലില സെൻ്റ് ഗബ്രിയേൽ സൂബോറോ ഓർത്തഡോക്സ് വലിയ പള്ളി എന്നുള്ളത്. ഏകദേശം 135 വർഷത്തിൻ്റെ പാരമ്പര്യവും പൈതൃകവും ഒക്കെ ഒരു ദേശത്ത് ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുന്ന ദേവാലയത്തിൻ്റേതായ എല്ലാ സംഭാവനകളും ദേശത്തിനും ആ ദേശത്ത് വസിക്കുന്ന എല്ലാ ജാതി മതഭേദമന്യേ എല്ലാവർക്കും അവരൊക്കെ അതൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. ദേവാലയത്തിൻ്റെ പ്രസ്ഥാനം, യുവജന പ്രസ്ഥാനം സ്ഥാപിതമായിട്ട് 75 വർഷങ്ങൾ പിന്നിടുകയാണ്. 1949-ൽ നല്ലില വല്യച്ഛൻ ഫാദർ VK Daniel പ്രസിഡന്റായി തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. അന്നു മുതൽ ഇന്ന് വരെ അനേക യുവാക്കളെ ഇടവകയ്ക്കും മെത്രാസനത്തിനും സഭയ്ക്കും ദേശത്തിനുമൊക്കെ സംഭാവന ചെയ്ത ഒരു പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. 2023 ഡിസംബർ മാസം ഞങ്ങൾ വളരെ പ്രൗഢഗംഭീരമായി തന്നെ അതിൻ്റെ ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടന കർമ്മം ഞങ്ങൾ നിർവഹിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് അന്ന് മുതൽ ക്രമീകരിച്ചിട്ടുള്ളത്. 25ഓളം കർമ്മ പദ്ധതികൾ ഞങ്ങളുടെ ഇടവകയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതിനപ്പുറത്തേക്ക് എല്ലാവർക്കും ദേശത്തിനും സമൂഹത്തിനും എല്ലാവർക്കും പ്രയോജനകരമാവുന്ന അവരെ കൂടി ഉൾക്കൊള്ളിക്കുന്ന തരത്തിൽ ഞങ്ങൾ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുവാനായിട്ട് ഞങ്ങൾക്ക് ഇടയായിട്ടുണ്ട്. ആദ്യമായി ഞങ്ങളുടെ സഭയുടെ മേലധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യു സുദീൻ ബാബ തിരുമനസ്സുകൊണ്ട് ഇടവകയിൽ വന്ന സാഹചര്യത്തിൽ, ഇടവക സന്ദർശന സാഹചര്യത്തിൽ ഒരു തപാൽ സ്റ്റാമ്പ് ജൂബിലിയുടെ പേരിൽ ഞങ്ങൾക്ക് ക്രമീകരിക്കുവാനും പ്രകാശനം ചെയ്യുവാനും ഒക്കെ ഇടയായി. തുടർന്നുള്ള ദിവസങ്ങളിലും മാസങ്ങളിലുമൊക്കെ ക്രമീകൃതമായി അഖില മലങ്കര അടിസ്ഥാനത്തിൽ ക്വിസ് മത്സരങ്ങളും കായിക മത്സരങ്ങളും ഒക്കെ ക്രമീകരിക്കുവാനും യുവാക്കളുടേതായ ഒരു കൂട്ടായ്മ ഇടവകയുടെ തലത്തിൽ കൊണ്ടുവരുവാനും ഒക്കെ ഞങ്ങൾക്കിടയായി. പിന്നീട് ക്രമീകൃതമായി യുവജന വാരാഘോഷം ഞങ്ങൾ ക്രമീകരിച്ചു. നമുക്കറിയാം, ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തെയൊക്കെ പ്രത്യേകിച്ച് എല്ലാ സമൂഹങ്ങളും ഗൗരവമായി കാണുന്ന ഒന്നാണ്. മൊത്തത്തിൽ മെത്രാസന തലത്തിൽ എല്ലാ ദേശത്തിനും ഒക്കെ പ്രയോജനകരമാവുന്ന രീതിയിൽ വലിയൊരു പിന്നെ ലഹരി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുവാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ വ്യത്യസ്ത പിന്നെ സമൂഹത്തിന് ഹാംഫുള്ളാകുന്ന രീതിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് വിവിധ തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ ഞങ്ങൾ നിശ്ചിത ഇടവേളകളിൽ ക്രമീകരിക്കുവാനായിട്ട് ഇടയായി. യുവജന സമ്മേളനങ്ങൾ ക്രമീകൃതമായി നടത്തി. കലാകായിക മത്സരങ്ങൾ ഈ തെരുവോരങ്ങളിലും ആതുര ആലയങ്ങളിലുമൊക്കെയും ആയിരിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളെ പോയി സന്ദർശിക്കുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും അവർക്ക് ഭക്ഷണങ്ങളൊക്കെ പല സമയങ്ങളിൽ വിതരണം ചെയ്യുവാനും പൊതിച്ചോറായും അല്ലാതെയൊക്കെ വിതരണം ചെയ്യുവാനായിട്ട് യുവാക്കൾ സമയം കണ്ടെത്തി അവരുടെ പഠനത്തിൻ്റെ സമയങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് ഏറെ ഏറെ സമയം ഈ ഒരു വർഷക്കാലം ക്രമീകരിക്കുവാനായിട്ടിടയായി. ജീവിതശൈലി രോഗങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് തരത്തിൽ ഉള്ള ചികിത്സാ സഹായങ്ങൾ പ്രസ്ഥാനം ക്രമീകരിച്ചു. അത് അർഹതയുള്ളവരുടെ കയ്യിലെത്തിക്കുവാൻ തക്കവണ്ണം ഇടയായി. പ്രത്യേകിച്ച് വീൽ ചെയർ, ഈ വാക്കിംഗ് സ്റ്റിക്ക്, അങ്ങനെ അതുപോലെ വാട്ടർ ബെഡ് മുതലായ ഒരുപാട് ഉപകരണങ്ങൾ പല വ്യക്തികൾക്കും കൊടുക്കുവാനായിട്ട് ഇടയായി. എല്ലാ മാസവും പ്രത്യേകം അവരുടെ ആവശ്യങ്ങൾ കണക്കെടുത്ത് നിർധനരായവർക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം അത് മുടങ്ങാതെ കൊടുക്കുവാനായിട്ട് ആ ദേശത്ത് പലർക്കും അത് കൃത്യമായി എത്തിക്കുവാനായിട്ട് അവർ മുൻകൈ എടുത്തിട്ടുണ്ട്. അതുപോലെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് 1,500 വൃക്ഷത്തൈകൾ അത് ചുമ്മാതെ അങ്ങ് കൊടുത്തു വിടുകയല്ല, അത് കൃത്യമായി അത് ഉപയോഗിക്കാൻ, അത് കുഴിച്ചു വെക്കാൻ തക്കവണ്ണം പ്രയോജനകരമാവുന്ന രീതിയിൽ ആൾക്കാരെ കണ്ടെത്തി അവർക്ക് കൊടുക്കുവാനും ഒരുപാട് വൃക്ഷത്തൈകൾ നടുവാനും ഒക്കെയും യുവജനങ്ങൾ ഏറെ ശ്രദ്ധിച്ചു. അതുപോലെ പച്ചക്കറി വിതരണം, പച്ചക്കറിയുടെ വിത്ത് വിതരണം, അങ്ങനെയൊക്കെ ഏറെ പ്രകൃതിയോട് ചേർന്ന തരത്തിൽ നല്ല ഭക്ഷണങ്ങളെ ക്രമീകരിക്കുവാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ആ ദേശത്തൊക്കെയുമുള്ള രോഗികളെ കാണുവാനും അവരോട് സമയം ചെലവഴിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെയും ചില അവധി ദിവസങ്ങൾ അതിനുവേണ്ടി ക്രമീകരിക്കുവാനായിട്ട് യുവജനങ്ങൾക്ക് പ്രത്യേകമായിട്ട് കഴിഞ്ഞു. പൂർവ്വകാലത്തിൽ ഈ 75 വർഷത്തിന് നിറവിലായിരിക്കുമ്പോൾ പൂർവ്വകാലങ്ങളിലൊക്കെയും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ ഇപ്പോൾ ഉന്നതങ്ങളിൽ ഒക്കെ ആയിരിക്കുന്ന അനേകരെ കൂട്ടിവരുത്തി ഒരു സംഗമം, ഒരു വലിയ പൂർവ്വകാല സംഗമം ക്രമീകരിക്കുവാനായിട്ട് ഇടയായി. ഏറെ അഭിമാനത്തോടെ പറയട്ടെ, ഞങ്ങളുടെ ഇടവകയിലെ എല്ലാ യുവജന പ്രസ്ഥാന അംഗങ്ങൾക്ക് വേണ്ടിയും ആ ദേശത്തിന് എല്ലാവർക്കും വേണ്ടിയുമായി ഞങ്ങളൊരു PSC പരിശീലന ക്ലാസ്സുകൾ ക്രമീകരിക്കുന്നു. അത് റെഗുലറായും ഓൺലൈനായിട്ടും ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. അത് മുഖാന്തരമായി 10-25ഓളം പേര് ഇപ്പോൾ സർവീസിൽ നിലവിലുണ്ട്. ഈ അടുത്തും 3 പേർക്ക് പിന്നെ അവർ ലിസ്റ്റിൽ വന്നിരുന്നു. ഇപ്പോൾ അത് ജോലിയിൽ പ്രവേശിച്ചു. അതൊക്കെ ഏറെ ഏറെ അഭിമാനകരമായി ഞങ്ങൾക്ക് തോന്നുന്ന നിമിഷങ്ങളാണ്. അതുപോലെ ഈ 75 വർഷക്കാലം ഇടവകയിലെ പ്രസ്ഥാനത്തെ, യുവജന പ്രസ്ഥാനത്തെ സ്തുത്യർഹമായി നയിച്ച വന്ദ്യരായ വൈദികരുണ്ട്, പ്രവർത്തകരുണ്ട്. അവരെയൊക്കെ ആദരിക്കുന്നതിൽ പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒടുവിൽ സമാപന സമ്മേളനത്തോട് ക്രമീകരിച്ച് അത് നടത്തുന്നുണ്ട്. കലാ കായിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ആദരവ് നൽകുന്നുണ്ട്. അങ്ങനെ നിരവധിയായി എടുത്തു പറയേണ്ടതൊക്കെയാണിത്. അല്ലാതെ തന്നെ അനവധിയായ പ്രോഗ്രാമുകൾ, പദ്ധതികൾ ഒക്കെ ഞങ്ങൾ നടത്തി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ ക്രമീകൃതമായി യുവാക്കൾക്ക് നടത്തുവാൻ സാധിച്ചു എന്നുള്ളതിൽ ഒരുപാട് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. സമൂഹത്തിനും ഇടവകയ്ക്കും എല്ലാവർക്കും പ്രയോജനകരമാകുന്ന രീതിയിൽ ഇതൊക്കെ ക്രമീകരിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സമാപനം, ഈ സമാപനം എന്ന് പറയുമ്പോൾ ഇതൊന്നും അവസാനിക്കുന്നില്ല. ഞങ്ങളുടെ പ്രസ്ഥാനം ഇതേ പദ്ധതികളോടെയും ഒക്കെ തുടർന്ന് പോകും. പക്ഷേ പ്ലാറ്റിനം ജൂബിലിയുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഞങ്ങൾ വിരാമമിടുന്നു. യുവജന പ്രസ്ഥാനത്തിന് പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന സമ്മേളനം, അതിൻ്റെ ദീപശിഖ 2024 ഡിസംബർ മാസം 21-ാം തീയതി ശനിയാഴ്ച മലങ്കര സഭയുടെ സൂര്യ തേജസ്സായിരിക്കുന്ന പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമനസിൻ്റെയും സക്കറിയ മാർ അന്തോണീസ് തിരുമേനിയുടെയും കബറിടം സ്ഥിതി ചെയ്യുന്ന മൗണ്ട് ഹോറബ് ഏലിയ ചാപ്പലിൽ നിന്ന് ദീപശിഖ തെളിയിച്ചുകൊണ്ട് കുണ്ടറ കുര്യാക്കോസ് സെമിനാരി, കുണ്ടറ സെൻറ് തോമസ് വലിയ പള്ളി, പെരുമ്പുഴ സെൻറ് ജോൺ the Baptist ദേവാലയം, നല്ലില ബഥേൽ സെൻറ് ജോർജ് തീർത്ഥാടന പള്ളി എന്നീ ദേവാലയങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇരുചക്ര വാഹനങ്ങളുടെയും നാല് ചക്ര വാഹനങ്ങളുടെയൊക്കെ അകമ്പടിയോടെ ഏകദേശം പത്തിരുന്നൂറോളം വാഹനങ്ങളുടെ അകമ്പടിയോടെ ദേവാലയത്തിലേക്ക് ഞങ്ങൾ ദീപശിഖ പ്രയാണമായി വരുന്നു. അതോടനുബന്ധിച്ച് തന്നെ പിറ്റേ ദിവസം 22-ാം തീയതി 2024-ാം ആണ്ട് ഡിസംബർ മാസം 22-ാം തീയതി വൈകിട്ട് 4:30-ക്ക് നമ്മുടെ പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന സമ്മേളനം കൊല്ലം മെത്രാസനത്തിൻ്റെ ചുമതലയിലായിരിക്കുന്ന അഭിമന്യ ജോസഫ് മാർ ദീവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത തിരുമനസിൻ്റെ അധ്യക്ഷതയിൽ ആദരണീയനായ കേരള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal sir അവറുകൾ ഉദ്ഘാടനം ചെയ്യുകയും ചലച്ചിത്ര നടനും സംവിധായകനും സാഹിത്യകാരനും കേരള സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ചെയർമാനുമായിരിക്കുന്ന ശ്രീ മധുപാൽ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കുകയും ശ്രീ GS Jayalal MLA jubilee സ്മരണികയുടെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നതുമാണ്. അങ്ങനെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽപ്പെട്ട അനേകർ പങ്കെടുക്കുന്ന ഒരു പ്രൗഢഗംഭീരമായ സമാപന സമ്മേളനത്തിലേക്കാണ് ഞങ്ങൾ ആയിരിക്കുന്നത്. നിങ്ങളെല്ലാവരെയും ആ പരിപാടിയിലേക്കും അതിൻ്റെ പൂർണ്ണമായ വിജയത്തിലേക്കുമൊക്കെ ക്ഷണിക്കുന്നതോടൊപ്പം 25-ാം തീയതിയിലെ ക്രിസ്മസിൻ്റെ ശുശ്രൂഷയിലേക്കും അതിൻ്റെ ആഘോഷ പരിപാടികളും തുടർന്ന് ക്രമീകരിക്കുന്നുണ്ട്. വളരെ അഭിമാനകരമാവുന്ന തരത്തിൽ നല്ലില ദേശത്തൊക്കെയും ക്രിസ്മസിൻ്റെ ദൂത് പ്രഘോഷിച്ചുകൊണ്ട് ക്രിസ്മസ് ശുശ്രൂഷകൾക്ക് ശേഷം ഒരു വലിയ റാലി, അത് ഞങ്ങളുടെ ഒരു പാരമ്പര്യത്തിൻ്റെയും കൂടെ ആണ്. 3:30-ന് 25-ാം തീയതി ആരംഭിക്കുകയും ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് ആത്മാമുക്ക് റോഡ് വഴി വിളപ്പുരയിടം ഞങ്ങളുടെ ഒരു കുരിശും തൊട്ടിയിൽ അവിടെ ചെന്ന് അവിടുന്ന് തിരികെ ദേവാലയത്തിലേക്ക് വരുന്ന തരത്തിൽ വളരെ പ്രൗഢഗംഭീരമായാണ് ആ റാലി ക്രമീകരിച്ചിട്ടുള്ളത്. വിവിധ തരം ക്രിയേറ്റിവിറ്റികളുള്ള ടാബ്ലോയും പ്രദർശനങ്ങളും ഒക്കെ നടത്തി വളരെ ഗംഭീരമായിട്ടാണ് അത് നടത്തുന്നത്. അതിനുശേഷം അന്ന് വൈകുന്നേരം 6 മണിക്ക് ജൂബിലി കലാസന്ധ്യ ക്രമീകരിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെയും യുവാക്കളുടെയൊക്കെ കലാകായിക ഇനങ്ങൾ ഉൾപ്പെട്ട പരിപാടികളും അതിനുശേഷം തിരുവിതാംകൂർ ഹാസ്യകല അവതരിപ്പിക്കുന്ന മാജിക് പ്രോഗ്രാമുകളുടെ ഒരു പ്രസൻറ്റേഷനും ഒക്കെ ആണ് ക്രമീകരിക്കുന്നത്. എല്ലാവരെയും ഞങ്ങളുടെ ഒരു വർഷം നീണ്ട ഈ പ്രവർത്തനങ്ങളുടെ സമാപനത്തിലേക്ക് ഏറെ ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.